പഴയ സീസണിലെ മത്സരാർത്ഥികൾ അതാ സീസൺ 7ലേക്ക് കയറാൻ പോകുന്നു. ചലഞ്ചേഴ്സ് ആണോ? എന്താ സംഭവം? ആരൊക്കെയാണ് കയറാൻ പോകുന്നത്? അഖിൽ മാരാറാണോ? ഒരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ് ആണ്, ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട് സംഭവം. എന്താണ്? ഭയങ്കര സന്തോഷം തോന്നുന്നു ശരിക്കും പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോ അറിയുന്ന ഒരു വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ സീസണുകളിലെ 3 മത്സരാർത്ഥികൾ സീസൺ 7ലേക്ക് കയറാൻ പോകുന്നു. എന്തിന്? ചലഞ്ചേഴ്സ് ആയിട്ടാണോ? ആരൊക്കെയാ വരുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചലഞ്ചേഴ്സ് ആയിട്ടല്ല, ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് വരുന്നതെന്നാണ് അറിയുന്നത്. അഭിഷേക് ശ്രീകുമാർ സീസൺ 6ലെ ടോപ്പ് 4 അഭിഷേക് ശ്രീകുമാർ, അതുപോലെ തന്നെ സീസൺ 5ലെ Serena and Johnson, Serena season 5ലെ top 6, അഖിൽ മാരാർ season 5ലെ winner. ഇവര് 3 പേരും കൂടിയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നാണോ നാളെയാണോ കയറുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഇന്നായിരിക്കും, ചിലപ്പോൾ നാളെ ആയിരിക്കും. എനിക്ക് ആ കാര്യം എനിക്ക് അറിയത്തില്ല കേട്ടോ, സത്യമായിട്ടും അറിയില്ല. ഇന്നോ നാളെയോ എന്തായാലും വരും. നമുക്കത് മിക്കവാറും ഇന്നാണ് കയറുന്നെങ്കിൽ നാളെ കാണാം, നാളെയാണ് കയറുന്നെങ്കിൽ മറ്റന്നാൾ കാണാം. എന്നാണ് കയറുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോവാണ് എന്നൊരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ് ആണ് അറിഞ്ഞത്. ശരിക്കും മൂവിയുടെ പ്രൊമോഷനാണ് വരുന്നതെങ്കിലും മുന്നത്തെ എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക്. എസ്പെഷ്യലി ഒരു വിന്നർ കൂടെയാണ് വരുന്നത് അല്ലേ? മാത്രമല്ല ഇവരിപ്പോ പ്രൊമോഷന് വരുന്നത് ഇവരുടെ തന്നെ ഒരു പുതിയ മൂവി റിലീസാകാൻ പോവാണ്. സെപ്റ്റംബർ 12-നാണെന്ന് തോന്നുന്നു release. Midnight in Mullankolli എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ബിഗ് ബോസിലെ താരങ്ങളായിട്ടുള്ള സെറീന, അഖിൽ മാരാർ, അഭിഷേക് ഇവർ 3 പേരും ഉണ്ട്. കൂടാതെ നമ്മുടെ ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പൊ ഉള്ള ലക്ഷ്മി ഇല്ലേ, വേദലക്ഷ്മിയാണ് ആ സിനിമയിലെ നായിക. അഭിഷേക് ശ്രീകുമാർ ആണെന്ന് തോന്നുന്നു നായകൻ, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അതിൽ നായികയായിട്ട് വരുന്ന വേദലക്ഷ്മിയാണ്. അപ്പം ഈ സീസണിൽ പ്രൊമോട്ട് ചെയ്യാനായിട്ട് പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ എനിക്ക് തോന്നുന്നു വേദലക്ഷ്മികളെ കൂടെ പോയി നിന്നിട്ട് ഞാനും ഉണ്ട് സിനിമയിൽ, ആ ട്രെയിലറൊക്കെ നോക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കും. അത് ഭയങ്കര വലിയ സംഭവമാണ്. തമിഴ് സീസൺ 8 ഇപ്പം ഇതുപോലെ സംഭവം, അതായത് പുറത്തുനിന്ന് മൂവി പ്രൊമോട്ട് ചെയ്യാൻ അകത്തുനിന്ന് അകത്തോട്ട് ആള് വരും. ആള് വരുമ്പോൾ അകത്തിരിക്കുന്ന ഒരാൾ ആ മൂവിയിലെ പ്രധാന കഥാപാത്രം. അങ്ങനെ നിന്നിട്ട് എന്താ പറയുക, ട്രെയിലർ റിലീസാക്കും. അപ്പൊ ഇതിനകത്ത് സെറീനയ്ക്ക് ചെറിയ എന്തോ ഒരു ക്യാമിയോ റോളാണ് ഉള്ളതെന്നാണ് കേട്ടത്. മെയിൻ നായിക ലക്ഷ്മിയാണ്. നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ നിലവിലുള്ള ലക്ഷ്മിയാണ് ഇതിലെ നായിക. അഭിഷേക് ശ്രീകുമാറും അതുപോലെ തന്നെ അഖിൽ മാരാറും ഇതിലെ മെയിൻ പ്രൊട്ടാഗണിസ്റ്റുകളാണ്. ഓക്കെ, ഭയങ്കര സന്തോഷം. കാരണം ബിഗ് ബോസ് ഓരോ തവണ, കഴിഞ്ഞ വർഷം നമ്മുടെ സാഗറും ജുനൈസും കൂടി വന്നു. അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു സാധനമായിരുന്നു. കാരണം ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആണ് അവര്. അപ്പൊ അതേപോലെ തന്നെ ഇത്തവണയും അഖിൽ മാരാറും അഭിഷേക് ശ്രീകുമാറും സെറീന ആൻഡ് ജോൺസണും എത്തുന്നു എന്നുള്ള വാർത്തയാണ് അറിയുന്നത്.
ശരിയാണോ കള്ളമാണോ തെറ്റാണോ എന്നൊക്കെയുള്ള നമുക്ക് എപ്പിസോഡും ലൈവും ഒക്കെ വരുമ്പോൾ കണ്ടറിയാം. I am very very super excited to എല്ലാവരെയും കാണാൻ. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.